அமைதி.
അമ്മ എഴുതി. മാറിലച്ചു മോളെ. മക്കളെ ഇങ്ങ് വന്നേ, ഇവിടെ ഇരി. മക്കള് പറഞ്ഞത് കേക്കാത്തോണ്ടല്ലേ ചേച്ചി ദേഷ്യപ്പെട്ടേ? മക്കള് ഇവിടെ ഉണ്ടാക്കി വെച്ച ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തൊണ്ടേന്ന് ഇറങ്ങൂല എന്ന് പറഞ്ഞുകൊണ്ട് കേശു ചേട്ടൻ രാവിലെ തന്നെ ജംഗ്ഷനിൽ പോയി കഷ്ടപ്പെട്ട് ബ്രെഡും മുട്ടയും വാങ്ങിയിട്ട് വന്നിട്ടാണ് മക്കൾക്ക് ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കി തന്നത്. അത് കഴിച്ചില്ലെങ്കിൽ നമുക്കൊക്കെ വിഷമാവും. അപ്പൊ കഴിക്കണം കേട്ടോ. പിന്നെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ടാണ് മക്കളിങ്ങനെ വാശി പിടിക്കുന്നത് ഞങ്ങൾക്ക് അറിയാം. ഇല്ലെങ്കിൽ ഞങ്ങളടുത്ത് ഭിത്തി കയറ്റിയാനല്ലേ ഇപ്പോ, അല്ലേ? കഴിക്കേ.
ഭക്ഷണം കഴിച്ച് ഒരു പത്ത് മിനിറ്റിൽ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് സ്കൂളിലെത്താം.
എനിക്ക് ആരെങ്കിലും വാരി തരണം.
ஆ, அதுதானே விஷயம். சரி, அதுக்கு நம்ம சொல்யூஷன் தேடலாம். உனக்கு யாரு வாரி கொடுக்கணும் சொல்லு.
അമ്മായി.
അതും കറങ്ങി തിരിഞ്ഞ് എന്റെ തലയില്. മരുത്തരാലോ മക്കളിങ്ങ അടുത്തോട്ട് നീങ്ങിരി. ഇത് കഴിച്ചാ സ്കൂളിൽ പോവും അല്ലേ?
ഉം.
തുറ. ഉം. പതിയെ കഴിച്ചാ മതി.
ചേച്ചി എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന? പോയി പാലെടുത്തോണ്ട് വാ.
നിനക്ക് പാല് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട്
ബ്രെഡിന്റെ കൂടെ പാല് വേണം.
കൊണ്ടത്തരാം കേട്ടോ പാല് മക്കള് കൂച്ച്.
മക്കള് കഴി.
വയറുവേദന മാറുന്നില്ലല്ലോ.
അത് മാറിക്കോളും കേട്ടാ, മുത്ത് കഴി.
சாப்பிடு.
ഒരു ചാറ്റൽ മഴ പോലും ഇല്ലല്ലോ. മഴ വന്നായിരുന്നെങ്കി അതിന്റെ കേസും പറഞ്ഞ് വീട്ടിൽ ഇരിക്കായിരുന്നു.
എന്നാലേ ഇന്ന് മഴയില്ല. കഴിക്കാനുള്ള സാധനം മാത്രം എടുത്താൽ മതിയല്ലേ സ്കൂളിലേക്ക്, പഠിക്കാനുള്ളതൊന്നും വേണ്ടേ?
ഓ, അത് ഞാനങ്ങ് മറന്നുപോയി.
മറക്കും, എനിക്കറിയാം. പോവാ നമുക്ക്.
എല്ലാരും എന്തേ?
എന്തിനാ?
അവരുടെ അടുത്തൊരു യാത്ര പറയാനാ. ഫസ്റ്റ് ഡേ അല്ലേ?
ഉം യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ സമയം കളയാലോ അല്ലേ? കേശുവേ, ഡാ, അമ്മുമ്മ, ആന്റി ഒന്ന് വരുവോ?
എന്തായിരുന്നു കിടന്ന് തൊള്ള പറയണേ? ഏ, പോയില്ലേ?
എന്താ തമ്പ്രാട്ടിക്ക് യാത്ര പറയണമെന്ന്.
പോയില്ലേ?
ഏ,
സ്കൂളിൽ പോവാണല്ലോ ആദ്യമായിട്ട്.
അമ്മൂമ്മ, ഞാൻ പോയിട്ട് വരട്ടെ.
ഓ ആ ആ പോയിട്ട് വാ, പോയിട്ട് വാ. അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നോള് പോയിട്ട് വാ.
വിട്.
ഇല്ലടി, പെയ്യൂല.
ശിവാൻ ചേച്ചി, ഞാൻ പോയിട്ട് വരട്ടെ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.